നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കണമെന്ന് കൂടുതൽ കോൺഗ്രസ് നേതാക്കൾ. ലൈംഗിക ആരോപണങ്ങൾ ഉന്നയിച്ചവർ ആരും ഇതുവരെ പരാതി കൊടുത്തിട്ടില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് രാഹുലിന് പിന്തുണ നൽകുന്നത്. അതേസമയം വിശദീകരണം പോലും ചോദിക്കാതെ സസ്പെൻഡ് ചെയ്തതിലെ അതൃപ്തിയിലാണ് എ ഗ്രൂപ്പ്. ഈ മാസം പതിനഞ്ചിന് തുടങ്ങുന്ന നിയമസഭാ സമ്മേളനത്തിൽ രാഹുൽ അവധിയെടുത്ത് മാറി നിൽക്കുന്നതാണ് വിഷയത്തിൽ ഭരണപക്ഷത്തിന്റെ വായടപ്പിക്കാൻ നല്ലതെന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ അനുകൂലിക്കുന്നവരുടെ പക്ഷം. എന്നാൽ സസ്പെൻഷന് കൈപൊക്കിയവർ പോലും സഭയിൽ നിന്ന് രാഹുലിനെ വിലക്കാനാവില്ലെന്ന നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ വന്നാലും സമാന ആരോപണം നേരിടുന്നവരെ ചൂണ്ടി ഭരണപക്ഷത്തെ നേരിടാമെന്നാണ് വാദം. രാഹുലിനെതിരെ ഇതുവരെ പരാതിയില്ലെന്നും നിയമസഭയിൽ വരുന്നതിൽ തടസ്സമില്ലെന്നും കെ മുരളീധരൻ വ്യക്തമാക്കി. ശരിയായ കോഴികൾ ഭരണപക്ഷത്തുണ്ടെന്നും കെ മുരളീധരൻ പരിഹസിച്ചു. അതേസമയം രാഹുലിനെതിരായ ആരോപണങ്ങളെ ലഘൂകരിച്ചു കണ്ടാണ് U D F convener Adoor Prakash പിന്തുണ ആവർത്തിക്കുന്നത്. കടുത്ത നടപടിയാണ് രാഹുലിനെതിരെ എടുത്തതെന്നും മാറ്റി നിർത്തൽ തൽക്കാലത്തേക്കെന്നും യു ഡി എഫ് കൺവീനർ വ്യക്തമാക്കി. രാഹുൽ പങ്കെടുക്കാൻ തീരുമാനിച്ചാൽ സംരക്ഷണം നൽകേണ്ടത് നിയമസഭാ സെക്രട്ടേറിയറ്റിന്റെയും സർക്കാരിന്റെയും നിയമപരമായ ബാധ്യതയാണെന്ന് മുൻ മന്ത്രി കെ സി ജോസഫും പ്രതികരിച്ചു. പലതട്ടിൽ നിന്ന് എ ഗ്രൂപ്പ് നേതാക്കൾ രാഹുലിന്റെ നടപടിക്ക് പിന്നാലെ പഴയ അടുപ്പത്തിലേക്ക് തിരിച്ചെത്താനുള്ള നീക്കത്തിലാണ്. രാഹുലിനെതിരായ കടുത്ത നടപടി കുറ്റം ശരിവെക്കുന്നത് പോലെയായി എന്ന വിമർശനമാണ് എ ഗ്രൂപ്പിന്റേത്. എന്നാൽ അച്ചടക്ക നടപടിയാണ് കടുത്ത പ്രതിസന്ധിയിൽ പാർട്ടിയെ പിടിച്ചു നിർത്തിയതെന്നാണ് സതീശൻ അനുകൂലികളുടെ മറുപടി. സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കിയെന്ന വാദവുമായി സസ്പെൻഷനെ പൂർണ്ണമായി ന്യായീകരിക്കുകയാണ് പ്രതിപക്ഷ നേതാവിനെ അനുകൂലിക്കുന്നവർ. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിന് എം എൽ എക്കെതിരായ ലൈംഗിക അതിക്രമ ആരോപണത്തിൽ തന്റെ പരാതിയിൽ ഉറച്ചു നിൽക്കുമെന്ന് ഷിന്റോ സെബാസ്റ്റ്യൻ പറഞ്ഞത് കോൺഗ്രസിന് തിരിച്ചടിയാകും. സംഭവത്തിൽ തെളിവുകൾ പോലീസിന് കൈമാറിയിട്ടുണ്ടെന്നും ഷിന്റോ പറഞ്ഞു. പ്രാഥമിക മൊഴിയെടുപ്പാണ് നടന്നതെന്നും കൂടുതൽ തെളിവുകൾ കൈമാറുമെന്നും ഷിന്റോ വ്യക്തമാക്കി. ഇരകൾക്ക് പരാതി നൽകാനുള്ള സാഹചര്യം ഒരുക്കണമെന്നും സമൂഹ മാധ്യമങ്ങളിൽ കടുത്ത ആക്രമണമാണ് നേരിടേണ്ടി വരുന്നത് എന്നും ഷിന്റോ കൂട്ടിച്ചേർത്തു. അതിനൊപ്പം രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ലൈംഗിക ആരോപണ കേസിൽ ഇരകളെ സമ്മർദ്ദത്തിലാക്കാൻ ശ്രമിക്കുന്നതായി ആരോപണം ഉയർന്നതും വിഷയത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നുണ്ട്. വിശദമായ പരിശോധനയ്ക്കുള്ള തയ്യാറെടുപ്പിലാണ് ക്രൈംബ്രാഞ്ച്. രാഹുലിന്റെ സാമ്പത്തിക ഇടപാടുകൾ അന്വേഷണ സംഘം പരിശോധിക്കും.